ലോകത്തിലുള്ള ജനങ്ങൾക്ക് ഹിന്ദി ഭാഷ പഠിക്കേണ്ടത് അനിവാര്യമായിട്ട് മാറും. മലയാളത്തിലെ അമ്പത് ശതമാനം വാക്കുകളും ഹിന്ദിയാണ്. ഇപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നല്ല വിഷയങ്ങൾ അറിയണമെങ്കിൽ ഇംഗ്ലീഷ് ഭാഷ പഠിച്ചേ തീരൂ. പോർച്ചുഗൽ, സ്പാനിഷ് ഭാഷകളിൽ നിന്ന് അറബ് ഭാഷയുടെ സ്വാധീനം ഇല്ലാതാക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട നേതാവായിരിക്കുന്ന ബഹുമാന്യനായ അമിത് ഷാ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. കൊളോണിയലിസം ഇന്ത്യയിൽ ഏൽപ്പിച്ച എല്ലാ ആഘാതത്തിൽ നിന്ന് മുക്തമാകാൻ കൊളോണിയലിസത്തിൻ്റെ അടയാളങ്ങൾ മായ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇംഗ്ലീഷ് ഭാഷ ഒരു ദേശീയ ഭാഷയായി ഉപയോഗിക്കുന്നതിന് പകരം ഹിന്ദി ഭാഷ ഒരു ദേശീയ ഭാഷയായി ഉപയോഗിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തെയാണ് അദ്ദേഹം വിഭാവനം ചെയ്തത്. ആ സ്വപ്നം ഫലിക്കട്ടെ എന്നാണ് എനിക്ക് ആദ്യമേ തന്നെ ആശംസകളായി പറയാനുള്ളത്. കാരണം ഒരു മലയാളിയായ എന്നെ സംബന്ധിച്ചോ എൻ്റെ സുഹൃത്തുക്കളെ വീട്ടുകാരെ സംബന്ധിച്ചോ ഹിന്ദി ഭാഷ പ്രാപ്യമായ ഒരു ഭാഷയാണ്. കാരണം എന്താണ്, എൻ്റെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുമകനെ ഹിന്ദി പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, മകനെ, മലയാളത്തിലെ അമ്പത് ശതമാനം വാക്കുകളും ഹിന്ദിയാണ്. അതിന് ഞാൻ അവന് വാക്കുകൾ എഴുതി കൊടുക്കുകയാണ്. പത്ര, മിത്ര, ചിത്ര. അവനെ എഴുതാൻ പഠിപ്പിക്കുകയാണ്. അപ്പോൾ പത്രം എന്ന വാക്കാണ് പത്ര, ചിത്രം എന്ന വാക്കാണ് ചിത്ര, കൂട്ടുകാരൻ മിത്രം എന്ന വാക്കാണ് മിത്ര. അപ്പോൾ പത്ര, ചിത്ര, മിത്ര, ക്ഷമ, ഇത് ഇതുപോലെയുള്ള ആയിരക്കണക്കിന് വാക്കുകളാണ് മലയാളികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആവറേജ് മലയാളിയെ സംബന്ധിച്ച് ഹിന്ദി ഭാഷ പ്രാപ്യമായ ഭാഷയാണ്. എന്നാൽ പല സംസ്ഥാനങ്ങളിലും ഇതിനോട് വ്യാപകമായ എതിർപ്പുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് തമിഴ്നാട്ടിൽ വേര് നഷ്ടപ്പെടാനായിട്ടുള്ള കാരണം തന്നെ ദ്രാവിഡ മുന്നേറ്റ കഴകം രൂപപ്പെട്ടു വന്നത് നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ഹിന്ദി ഒരു ദേശീയ ഭാഷയാക്കാനായിട്ടുള്ളൊരു പരിശ്രമം നടത്തിയതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് ദ്രാവിഡ മുന്നേറ്റ കഴകം രൂപം കൊണ്ടതും അതാണ് കോൺഗ്രസ് പാർട്ടിക്ക് തമിഴ്നാട്ടിലുണ്ടായ പ്രതിസന്ധി. അപ്പോൾ അത്തരം പ്രതിസന്ധി മുന്നിലുണ്ട് എന്നാദ്യമേ ഞാൻ സൂചിപ്പിക്കട്ടെ. പിന്നെ എങ്ങനെയാണ് ഒരു ഭാഷയ്ക്ക്, ഹിന്ദി ഭാഷയ്ക്ക് ദേശീയ ഭാഷയാകുവാൻ കഴിയുക? ഇത് ഭാഷാ വ്യവഹാരത്തിൻ്റെ ചരിത്രത്തിലേക്ക് ഒന്ന് കടന്നു പോകുന്നത് നന്നായിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മൂന്ന് ഭാഷകളുണ്ട്. അതിലൊന്ന് സംസ്കൃതമാണ്, രണ്ട് ലാറ്റിനാണ്, മൂന്ന് ഗ്രീക്കാണ്. അപ്പോൾ ലാറ്റിൻ, ഗ്രീക്ക്, സംസ്കൃതം എന്ന ഭാഷകളെയാണ് ഞാനൊരു ക്ലാസിക് ഭാഷാ പദ്ധതിയിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണിത്, അല്ലാണ്ട് ഇതിനെ ശാസ്ത്രീയമായ അഭിപ്രായം എന്ന് പറയരുത്. എന്തുകൊണ്ടാണ് ഞാൻ ഇത്തരം ഈ മൂന്ന് ഭാഷകളെ ഒരു ക്ലാസിക് ഭാഷ എന്ന് വിശേഷിപ്പിക്കാൻ കാരണം? ഒരു കാലത്ത് ശാസ്ത്രീയമായ എല്ലാ രചനകളും രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് ഈ മൂന്ന് ഭാഷകളിലാണ്. യൂറോപ്പിലുള്ളവർ ലാറ്റിൻ ഭാഷയിലും, അതിനു മുൻപുള്ളവർ ഗ്രീക്ക് ഭാഷയിലും, അതിനു മുൻപുള്ളവർ സംസ്കൃത ഭാഷയിലുമാണ് അറിവുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഇപ്പം എന്താണ് നമുക്ക് ആധുനിക മെഡിസിനെ കുറിച്ചുള്ള അറിവ് എവിടെ നിന്നാണ് ലഭിക്കുക എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യ കെട്ടിപ്പടുത്തിട്ടുള്ള മഹത്തായ സമ്പന്നമായ ഒരു പൈതൃകം നമുക്ക് കിട്ടണമെങ്കിൽ ഒരു വ്യക്തി സംസ്കൃതം പഠിച്ചേ തീരൂ. പക്ഷെ അതേസമയം തന്നെ അതുപോലെയുള്ള ഒരു കാലാവസ്ഥയായിരുന്നു ഒരു കാലത്ത് ഗ്രീക്ക് ഭാഷ പഠിച്ചാൽ മാത്തമാറ്റിക്സ്, ട്രിനോമെട്രി മുതലായ കാര്യങ്ങളുടെ തത്വചിന്ത മുതലായ കാര്യങ്ങളുടെ ആഴത്തിലേക്ക് പോകാൻ കഴിയുക. അപ്പം ഇന്ത്യയിലും ഞാൻ ആയുർവേദം ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം, ഇന്ത്യൻ തത്വചിന്ത അറിയണമെങ്കിൽ കൃത്യമായിട്ട് സംസ്കൃത ഭാഷ മനസ്സിലാക്കാത്തവർക്കത് മനസ്സിലാവില്ല. മനസ്സിലാവും, അത് ഭാഗികമായിട്ട് എഴുതി വെച്ചത് മനസ്സിലാവുള്ളൂ. അപ്പോൾ സംസ്കൃത ഭാഷ എന്തുകൊണ്ട് ഒരു നല്ല ഭാഷയായി മാറി എന്നതിൻ്റെ കാരണം ശാസ്ത്രീയവും തത്വചിന്താപരവുമായ അറിവുകൾ ആ ഭാഷയിലാണ് സൂക്ഷിക്കപ്പെട്ടത്. അതുകൊണ്ട് അതിനൊരു മനോഹാരിതയുണ്ട്. ഗ്രീക്ക് ഭാഷയും ലത്തീൻ ഭാഷയും അങ്ങനെ തന്നെ. പക്ഷേ പ്രസ്തുത ഭാഷകൾ പലപ്പോഴും ചില ഭാഷകൾ, ഇംഗ്ലീഷ് ഭാഷ എങ്ങനെയാണ്, അതൊരു അധിനിവേശ ഭാഷയാണോ?
സംസ്കൃത ഭാഷ എന്താണ് മൃതഭാഷയായി പോയത്, ഇംഗ്ലീഷ് ഭാഷ എന്താണ് ഒരു സാർവത്രിക ഭാഷയായിട്ട് മാറിയത് എന്ന് നമുക്ക് പരിശോധിക്കണം. അതിനു മുൻപ് അധിനിവേശ ഭാഷകൾ എന്താണ് എന്നുള്ള ആ കാര്യം ശ്രദ്ധിക്കണം. ഉദാഹരണം പറഞ്ഞാൽ, റോമൻ സാമ്രാജ്യത്തിലുള്ളവർ ഏതെങ്കിലും സ്ഥലം കീഴടക്കിയാൽ അവർ പ്രഖ്യാപിക്കുകയാണ്, ഇന്നു മുതൽ എല്ലാ ഔദ്യോഗിക രേഖകളും ലാറ്റിൻ ഭാഷയിലായിരിക്കും. അപ്പോൾ അവിടുത്തെ പ്രാദേശിക ഭാഷകളോ, അവിടുത്തെ പ്രാദേശിക ഭാഷകളെ അവരില്ലാതാക്കും. അതുപോലെ തന്നെ ഗ്രീക്ക് സാമ്രാജ്യം ഒരു സ്ഥലം കീഴടക്കിയാൽ അവർ ഗ്രീക്ക് ഭാഷയിലാണ് പ്രയോഗിക്കുക. പിന്നത്തെ ഭരണഭാഷ ഗ്രീക്കായിട്ട് മാറി. അപ്പം അതുപോലെ നമ്പൂതിരിമാർ എവിടെയൊക്കെ വന്നിട്ടുണ്ടോ, ബ്രാഹ്മിൻസ് എവിടെയൊക്കെ വന്നിട്ടുണ്ടോ, അവിടെ അവർ ഈ സംസ്കൃതം അധിനിവേശ ഭാഷയായിട്ട് ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ അവരുടെ കയ്യിൽ അറിവ് എന്നുള്ളത് കൊണ്ട് അത് ക്രമേണ പ്രാദേശിക ഭാഷകളിൽ ലയിച്ചു ചേർന്നു. അങ്ങനെയാണ് കേരളത്തിലെ മലയാളത്തിലെ സംസ്കൃതം ലയിച്ചു ചേർന്നത്. അതാരും അടിച്ചേൽപ്പിച്ചതല്ല. എന്നാൽ ലാറ്റിൻ ഭാഷയും ഗ്രീക്ക് ഭാഷയും സാമ്രാജ്യത്വത്തിൻ്റെ ഭാഷയായിട്ട് രൂപപ്പെടുത്തി വന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പോർച്ചുഗലിലും സ്പെയിനിലും ഒക്കെ ലാറ്റിൻ ഭാഷയാണ് അവരുടെ ലാറ്റിൻ ട്രഡീഷനിലാണ് അവരുടെ ഭാഷ. അതുപോലെ തന്നെ പോർച്ചുഗീസുകാരും സ്പെയിൻകാരും കീഴടക്കിയിട്ടുള്ള എല്ലാ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിലും പോർച്ചുഗൽ ഭാഷയാണ് അവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അധിനിവേശ ഭാഷ എന്ന് പറഞ്ഞാൽ ഈ അധിനി ഭാഷകളെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അതുപോലുള്ള ഒരു അധിനിവേശ ഭാഷയാണ് ഇംഗ്ലീഷ് ഭാഷ. അതിനിടയിലെ ഒരു ഭാഷയെ ഞാൻ പറയാൻ വിട്ടുപോയി. അതെന്താണ്? അറബികൾ ഇസ്ലാം എന്ന പേരിൽ എവിടെയൊക്കെ കീഴടക്കിയിട്ടുണ്ടോ അവിടെയൊക്കെ അറബി ഭാഷ സർക്കാരിൻ്റെ ഭാഷയായിട്ട് മാറ്റും. അപ്പം ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുൻപ് അറബികളാണ്, ഇസ്ലാമാണ് ഇന്ത്യ ഭരിച്ചിരുന്നത്. അവരെ വന്നാൽ ആദ്യം ചെയ്യുന്ന പണി, ഇനി നാളെ മുതൽ ഇന്ത്യയുടെ ഭാഷ അറബി ഭാഷയാണ്. അതുകൊണ്ടാണ് അടുത്ത പോർച്ചുഗലിൻ്റെയും സ്പെയിനിൻ്റെയും ചരിത്രം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, പോർച്ചുഗലിനെയും സ്പെയിനിനെയും നൂറ്റാണ്ടുകളോളം അറബ് ഇസ്ലാം കീഴടക്കി, നൂറ്റാണ്ടുകളോളം. ഇപ്പം അവർ പണിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ അറബി ഭാഷ അവിടുത്തെ ഔദ്യോഗിക ഭാഷയാക്കി മാറ്റും അറബികൾ കീഴടക്കിയാൽ. അങ്ങനെ സ്പെയിനിലും പോർച്ചുഗലിലുമുള്ള അവരുടെ പ്രാദേശിക ഭാഷകൾ മുഴുവനും അറബി വാക്കുകൾ കൊണ്ട് നിറഞ്ഞു. അങ്ങനെ അവർ കഴിഞ്ഞ കുറേ നൂറ്റാണ്ടുകളായി പോർച്ചുഗൽ, സ്പാനിഷ് ഭാഷകളിൽ നിന്ന് അറബ് ഭാഷയുടെ സ്വാധീനം ഇല്ലാതാക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും നൂറ്റാണ്ടുകൾ പരിശ്രമിച്ചിട്ടും അവർക്ക് ഇപ്പോഴും മുപ്പത് ശതമാനം അറബി വാക്കുകൾ സ്പെയിനിലും പോർച്ചുഗലിലും ഉപയോഗിക്കപ്പെടുകയാണ്. ഇപ്പോൾ ഫാറ്റിമ എന്ന വാക്ക് അത് പോർച്ചുഗലിലെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. പക്ഷെ ഫാറ്റിമ എന്ന വാക്ക് അത് അറബ് വാക്കാണ്, അത് ഖുറാനിലെ വാക്കാണ്. അപ്പോൾ അത്രമാത്രമാണ് അധിനിവേശ ഭാഷകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അങ്ങനെയാണ് ഇന്ത്യയിലെ എല്ലാ പ്രാദേശിക ഭാഷകളെയും ഈ അറബി ഭാഷ നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ലോക്കൽ ഭാഷ എന്തിനു വേണ്ടിയിട്ടാണ്? മലയാള ഭാഷ വേണമോ? തമിഴ് ഭാഷ വേണമോ? മറാഠി ഭാഷ വേണമോ? കന്നഡ ഭാഷ വേണമോ? എന്താണ് പ്രാദേശിക ഭാഷകളുടെ പ്രസക്തി? എന്താണ് ഈ പ്രസക്തി? ആദ്യം ഇന്ത്യയിൽ കണ്ടെത്തിയത് മഹാനായ ഛത്രപതി ശിവജിയാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലാണ് അദ്ദേഹം മറാഠി ഭാഷയുടെ വളർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നതായി കാണുന്നത്. എന്തിനാണ് പ്രാദേശിക ഭാഷകൾ ഇത്ര സ്നേഹിക്കാൻ ആളുകൾ തയ്യാറാകുന്നത്? ആ തയ്യാറാകുന്നതിന് ഒരു കാരണമുണ്ട്. ഈ ഇങ്ങനെ പ്രാദേശിക ഭാഷകൾക്ക് വേണ്ടി ഏറ്റവും ആദ്യം പരിശ്രമിച്ച ഒരു വ്യക്തിയെയാണ് നവോത്ഥാന നായകന്മാരിൽ ഒരാളായി അന്താരാഷ്ട്ര സമൂഹം സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേരാണ് ദാന്തെ അലിഗരി. അദ്ദേഹമാണ് അധിനിവേശ ഭാഷയായ ലാറ്റിൻ ഭാഷയ്ക്ക് എതിരെ ഇറ്റാലിയൻ ഭാഷയിൽ ഒരു കൃതി രചിച്ചുകൊണ്ട് വിപ്ലവം ആരംഭിച്ചത്. അങ്ങനെ ലാറ്റിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇറ്റാലിയൻ പ്രാദേശിക ഭാഷയിൽ എഴുതാൻ തുടങ്ങിയതാണ് നവോത്ഥാനത്തിൻ്റെ ആരംഭമായിട്ട് ചരിത്രകാരന്മാർ, ബുദ്ധിയുള്ള ചരിത്രകാരന്മാർ സൂചിപ്പിക്കുന്നത്. അപ്പം എന്താണ് ഈ പ്രാദേശിക ഭാഷകളുടെ പ്രാധാന്യം? എന്താണ് പ്രാദേശിക ഭാഷകളുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ ചിന്തിക്കുന്നത് മാതൃഭാഷയിലാണ്. അതുകൊണ്ട് തന്നെ ജനിച്ചു വീഴുമ്പോൾ അവൻ്റെ അമ്മയിൽ നിന്ന് പഠിക്കുന്ന ഭാഷയിലാണ് അവൻ ചിന്തിക്കുന്നത്, ആ ചിന്തയെ വളർത്തുന്നത്. അതുകൊണ്ട് ഒറിജിനൽ തിങ്കിങ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് സെക്കൻഡ് ലാംഗ്വേജിൽ നിന്ന് ഒരിക്കലും രൂപപ്പെടുകയില്ല. മാത്രമല്ല, ഒറിജിനൽ തിങ്കിങ് എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ ഏറ്റവും നന്നായിട്ട് അത് നമുക്ക് പുറത്താക്കാൻ കഴിയുന്നത് മാതൃഭാഷയിലായിരിക്കും. അപ്പം അങ്ങനെ ഒറിജിനൽ തിങ്കിങ് മാതൃഭാഷയിലൂടെ വളരുമ്പോഴാണ് ഒരു സമൂഹത്തിലെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ രേഖപ്പെടുത്തി കൃത്യമായിട്ട് രേഖപ്പെടുത്താൻ കഴിയണമെങ്കിൽ പ്രാദേശിക ഭാഷ അത്രയും കൃത്യമായി വികസിച്ചിരിക്കണം. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ശാസ്ത്രത്തിലേക്കും തത്വചിന്തയിലേക്കും രാഷ്ട്രമീമാംസയിലേക്കും സംഭാവന ചെയ്യണമെങ്കിൽ, അതുപോലെ തന്നെ ശാസ്ത്രം നമ്മുടെ അടുത്ത് വരുന്ന തലമുറയ്ക്ക് കൃത്യമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ അത് പ്രാദേശിക ഭാഷയിലായിരിക്കണം. എന്ന് വെച്ചാൽ അവൻ്റെ അമ്മയിൽ നിന്ന് അവൻ ജനിച്ചു വീഴുമ്പോൾ പഠിച്ച ഭാഷയിലാണ് നാം എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അതിന് അധിനിവേശ ഭാഷയും മാതൃഭാഷയും തമ്മിലുള്ള ഒരു യുദ്ധം എല്ലാ കാലത്തും നടക്കുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ മാതൃഭാഷകൾ തകർന്നു പോണേ, അധിനിവേശ ഭാഷകൾ വിജയിച്ചു വരുന്നത്? അതിനൊരു പ്രത്യേക കാരണമുണ്ട്. സംസ്കൃതം എന്തുകൊണ്ട് ഇല്ലാതായി, ഇംഗ്ലീഷ് എന്തുകൊണ്ട് വികസിച്ചു? പ്രിയമുള്ളവരെ, നമുക്ക് മാത്തമാറ്റിക്സിലൊരു അറിവ് വേണം, നമുക്ക് വെസ്റ്റേൺ ഫിലോസഫിയിലൊരു അറിവ് വേണം, നമുക്ക് ഹിസ്റ്ററി വേണം, നമുക്ക് മെഡിസിൻ വേണം. ഈ വിഷയങ്ങളൊക്കെ നമുക്ക് വായിച്ച് പഠിക്കണമെങ്കിൽ മലയാളത്തിലെവിടെയാണ് പുസ്തകം, ഹിന്ദിയിലെവിടെയാണ് പുസ്തകം? അപ്പോൾ ഒരു ഭാഷ അന്താരാഷ്ട്ര ഭാഷയാകാൻ അധിനിവേശം മാത്രം പോരാ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോ ഭരിക്കുന്ന ഗവൺമെൻറ്റോ അടിച്ചേൽപ്പിച്ചാൽ അതിന് അന്താരാഷ്ട്ര ഭാഷയാകാൻ പറ്റില്ല. കാരണം കണ്ടുപിടുത്തങ്ങൾ മുഴുവൻ നടക്കുന്നത് എവിടെയാണ്? ബ്രിട്ടനിലും യൂറോപ്പിലും. അത് പ്ര ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത് അമേരിക്കയിലാണ്. അപ്പം അതുകൊണ്ട് ബ്രിട്ടനേക്കാൾ കൂടുതൽ പബ്ലിഷ് ചെയ്യപ്പെടുന്ന ഗ്രന്ഥങ്ങൾ അമേരിക്കയിൽ ഗ്രന്ഥങ്ങൾ പബ്ലിഷ് ചെയ്യുമ്പോൾ നമുക്ക് പഠിക്കാൻ പോകണമെങ്കിൽ, മെഡിസിൻ പഠിക്കാൻ പോകണമെങ്കിൽ എവിടെ പോകണം? അമേരിക്കയിലും ബ്രിട്ടനിലും പോകണം. എഞ്ചിനീയറിങ് പഠിക്കാൻ പോകണമെങ്കിൽ എവിടെ പോകണം? അമേരിക്കയിലും ബ്രിട്ടനിലും പോകണം. അവിടെ നമുക്ക് ഹിന്ദി ഭാഷ കൊണ്ട് പോകാൻ കഴിയില്ല. അപ്പം ഹിന്ദി ഭാഷയെ വികസിപ്പിക്കാൻ ആകെ ഒരു വഴിയുള്ളൂ. എന്താണ്? ഇവിടുത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യ നമ്മൾ പഠിച്ചിട്ട്, നമ്മൾ കണ്ടെത്തിയിട്ട്, ഹിന്ദിയിൽ രേഖപ്പെടുത്തിയിട്ട് വിദേശികൾക്ക് ഇന്ത്യയിൽ വന്ന് ഇവിടുത്തെ സാങ്കേതിക വിദ്യ ഹിന്ദി ഉപയോഗിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഹിന്ദി ഭാഷ വികസിക്കും. അതുകൊണ്ട് സർക്കാർ വിചാരിച്ചാൽ ഹിന്ദി ഭാഷ സാർവത്രിക ഭാഷയാക്കാൻ പറ്റില്ല. സാർവത്രിക ഭാഷയാക്കണമെങ്കിൽ ആര് വിചാരിക്കണം? ഇവിടുത്തെ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ വിചാരിക്കണം, ഇവിടുത്തെ മെഡിസിൻ പഠിക്കുന്നവർ വിചാരിക്കണം, ഇവിടുത്തെ മാത്തമാറ്റിക്സ് അധ്യാപകരെ വിചാരിക്കണം, ഇവിടുത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് അധ്യാപകർ വിചാരിക്കണം. അവരെന്ത് ചെയ്യണം? ഇത് പഠിപ്പിക്കുകയും ആ ഗവേഷകരെ കണ്ടെത്തുകയും ചെയ്യുമ്പോൾ ഹിന്ദിയിൽ എഴുതുകയും ഇന്ത്യയിലുള്ള എല്ലാവർക്കും ഈ പുസ്തകം ഒറിജിനൽ വായിക്കണമെങ്കിൽ ഹിന്ദിയിലേക്ക് വരികയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലത്തിനുള്ളിൽ ഹിന്ദി ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലും പ്രഗത്ഭനായ ഒരു ഭാഷയായിട്ട് മാറും എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ആ ഇത് തന്നെ ഓരോ പ്രദേശത്തെയും പ്രാദേശിക ഭാഷകളെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ സ്വതന്ത്രമായ ബുദ്ധിയും ചിന്തയും ഇല്ലാതാകും. അങ്ങനെ രാജ്യം തന്നെ തകർച്ചയിലേക്ക് പോകുകയും ചെയ്യും. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ നമുക്ക് മുന്നോട്ട് നയിക്കണമെങ്കിൽ, ഒരു ഐക്യത്തിലേക്ക് വരുത്തണമെങ്കിൽ പ്രാദേശിക ഭാഷകളെ വളർത്താനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് തന്നെ ശ്രമിക്കുകയും അവിടെ ഒറിജിനൽ ചിന്തകൾ ഉണ്ടാവുകയും ആ ചിന്തകളെ ഹിന്ദി ഭാഷയിലേക്ക് മാറ്റാൻ വേണ്ടി കേന്ദ്ര സർക്കാർ കോടാനുകോടി രൂപ ചെലവഴിക്കുകയും ചെയ്താൽ ലോകത്തിലുള്ള ജനങ്ങൾക്ക് ഹിന്ദി ഭാഷ പഠിക്കേണ്ടത് അനിവാര്യമായിട്ട് മാറും. ഇപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നല്ല വിഷയങ്ങൾ അറിയണമെങ്കിൽ ഇംഗ്ലീഷ് ഭാഷ പഠിച്ചേ തീരൂ. ആ ഭാഷയിലാണ് നല്ല മെഡിസിൻ പുസ്തകം, ആ ഭാഷയിലാണ് നല്ല എഞ്ചിനീയറിംഗ് പുസ്തകം, ആ ഭാഷയിലാണ് നല്ല സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ബുക്ക്. വേറെ ഭാഷകളിലില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇംഗ്ലീഷ് ഭാഷയെ ഭരണബലം ഉപയോഗിച്ച് ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ലോകത്തിൻ്റെ അറിവിലേക്ക് പ്രവേശിക്കാനുള്ള ആ പ്രവേശന കവാടം അടഞ്ഞു പോകുകയാണ് ചെയ്യുക. അതുകൊണ്ട് അടിയന്തരമായി അമിത് ഷായുടെ സ്വപ്നം പൂവണിയണമെങ്കിൽ അവൈലബിളായിട്ടുള്ള എല്ലാ ശാസ്ത്ര സാങ്കേതിക ഗ്രന്ഥങ്ങളും ആദ്യമേ തന്നെ ഹിന്ദി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അറബികൾ ചെല്ലുന്ന നാട്ടിലൊക്കെ അറബി അടിച്ചേൽപ്പിക്കുകയും അവിടെയൊക്കെ ആസിഡ് ഒഴിച്ച പോലെ അവിടുത്തെ പ്രാദേശിക ഭാഷകൾ നശിക്കുകയും ചെയ്തതുകൊണ്ട് അവിടങ്ങളിലൊന്നും പിന്നീട് ശാസ്ത്രമോ സാങ്കേതിക വിദ്യയോ വളർന്നില്ല. അതുകൊണ്ടാണ് അത്തരം രാജ്യങ്ങൾക്ക് ഇപ്പോഴും അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ദാസന്മാരായി ജീവിക്കേണ്ടി വരുന്നത്. ഈ അറബികൾ കീഴടക്കിയിടത്തൊക്കെ അവർ പ്രാദേശിക ഭാഷകളെ തകർത്തു. പക്ഷെ എങ്കിലും ഇപ്പോൾ അറബികൾക്ക് അവർക്കും ഇംഗ്ലീഷ് പഠിക്കാതെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലേക്ക് വന്നു. കാരണം നമ്മൾ അറബി പഠിച്ചു കഴിഞ്ഞാൽ ഒരു ശാസ്ത്ര പുസ്തകവും അത് വെച്ച് വായിക്കാൻ പറ്റില്ല. നമുക്ക് അറബി എന്ന ഭാഷ പഠിച്ചതുകൊണ്ട് ആകെയുള്ള ഗുണമെന്ന് പറയുന്നത് അറേബ്യൻ നാടുകളിൽ ധനവാന്മാരുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ പീടികകളിൽ നമുക്ക് ഷോപ്പ് കീപ്പറായിട്ടൊക്കെ ജോലി ചെയ്യാനുള്ള ഒരു സാധ്യത ഇല്ലാതെ ഉണ്ടാകും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലാതെ സയൻസോ മാത്തമാറ്റിക്സോ സാങ്കേതിക വിദ്യയോ രേഖപ്പെടുത്തിയ അറബി പുസ്തകങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ ഒരു ഭാഷ അധിനിവേശ ഭാഷ തന്നെയായിട്ട് നിലനിന്ന് കഴിഞ്ഞാൽ ആ രാജ്യം പുരോഗതി പ്രാപിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അറബി ഭാഷ ചെയ്ത അതേ ദ്രോഹം ഹിന്ദി ഭാഷയും ചെയ്യരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അനേകം വിദേശികൾ സംസ്കൃത ഭാഷ പഠിച്ചിട്ടുണ്ട്. അവരെന്തിനാണ് സംസ്കൃതം ഭാഷ പഠിക്കേണ്ട ഒരവസ്ഥയിൽ എത്തിച്ചേർന്നത്? പ്രാചീന കാലത്തെ സൗന്ദര്യശാസ്ത്രം, തത്വചിന്ത, മെഡിസിൻ മുതലായവയിൽ അനേകം സംഭാവനകൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അവർക്കറിയാം. അപ്പം അങ്ങനെ അവർ സംസ്കൃതം പഠിച്ച് ഇവിടുത്തെ വേദങ്ങളും ഉപനിഷത്തുക്കളും പുരാണങ്ങളും നമ്മുടെ ആയുർവേദവും പഠിച്ചുകൊണ്ടാണ് അവർ അവിടെ ജർമ്മനിയിലും മറ്റിടത്തൊക്കെ അവർ ചിന്തകളെ വികസിപ്പിക്കുന്നത്. അപ്പോൾ സംസ്കൃത ഭാഷ എന്തുകൊണ്ട് വലുതായി? അതിൻ്റെ കാരണം ഇതാണ്. പിന്നീട് അതെന്തുകൊണ്ട് ഇല്ലാതായി? അതിൻ്റെ കാരണം പഠിച്ച് വളർന്ന് അതിലേക്ക് സംഭാവന ചെയ്യുന്ന, സംസ്കൃതത്തിൽ എഴുതുന്ന ഒരു വിശാലമായ ഒരു ജനസമൂഹം ഇല്ലാതായി പോയപ്പോൾ ആ ഭാഷ അസ്തമിച്ചു പോയതാണ്. അതുതന്നെയാണ് ഇപ്പോൾ ക്ലാസിക്കൽ ലാറ്റിൻ ഭാഷയുടെ ഗതിയും. അതൊരു മൃതഭാഷയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രാദേശിക ഭാഷകളെ ചിന്തിക്കാനായിട്ടുള്ള കഴിവിൽ വളർത്തുന്ന വിധത്തിൽ പ്രാദേശിക ഭാഷകളെ വളർത്തിയാലാണ് ഒറിജിനൽ ചിന്ത വരിക. അതുകൊണ്ട് ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ശ്രമം ഭരണപരമായി നടത്തുകയാണെങ്കിൽ രാജ്യത്തിൻ്റെ തകർച്ചയിലേക്കാണ് നീങ്ങുക എന്ന് സ്നേഹപൂർവം ഓർമ്മിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നു. നന്ദി, നമസ്കാരം.